ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെ ആരംഭത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയണം എന്ന് നമ്മൾ പറഞ്ഞു. അതിനെ തുടർന്നുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നും അയാൾ പറയൽ സുന്നത്താകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം പറഞ്ഞിട്ടുണ്ട്. അനസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് കണ്ണിന് മയക്കം ബാധിച്ചു. എന്നിട്ട് അവിടുന്ന് തൻ്റെ തല ഉയർത്തി, എന്നിട്ട് പുഞ്ചിരിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എന്താണ് റസൂൽ അങ്ങയെ ചിരിപ്പിക്കുന്നത്? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, എനിക്കിപ്പോൾ ഒരു സൂറത്ത് അവതരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സൂറത്ത് പറയും മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അപ്പോൾ ഈ സൂറത്തിൽ കൗസർ പാരായണം ചെയ്യും മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്മി ഓതിയിട്ടാണ് അപ്രകാരം പാരായണം ചെയ്തത്. അപ്പോൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും മുമ്പ് അഊദു ഓതണമെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ബിസ്മിയും ചെല്ലൽ സുന്നത്താണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഖുർആൻ ഓതും മുമ്പ് അഊദും ബിസ്മിയും ചൊല്ലി വേണം ഖുർആൻ ആരംഭിക്കാൻ എന്നറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.